السلام عليكم ورحمه الله وبركاته. 21-ാം സൂറത്ത് 25-ാമത്തെ ആയത്ത്. ഇതിൽ മക്ക ഖുറൈശികളുമായിട്ടുള്ള സംസാരമാണ്. അള്ളാഹു പറയാണ്, അവരോട് ചോദിച്ച് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണെന്ന്. അപ്പോൾ അവർ പറയും അള്ളാഹു ആണെന്ന്. അതായത് സൃഷ്ടിക്കുന്ന ആൾ അള്ളാഹു ആണെന്ന് അന്ന് അറബികൾക്കും അറിയായിരുന്നു എന്നുള്ളവർക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ ഉരുണ്ട് കളിച്ച് ചെറിയ മക്കളുണ്ട്, പെൺമക്കളുണ്ട്, മലക്കുകൾ പെൺമക്കളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ചെറിയ തരികിട പരിപാടികളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. നമ്മളുടെ ഇപ്പോഴത്തെ ആളുകളും വലിയ വ്യത്യാസമൊന്നുമില്ല. ഔലിയാക്കന്മാരും ആനയാണ് ചേനയാണ് നരകത്തിൻ്റെ അടപ്പിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന ഔലിയ വരെയുണ്ട് നമുക്ക്. അതുപോലെ ആകാശത്തിലെ മുഴുവൻ കാര്യം നോക്കുന്ന പുതിയ ഔലിയാക്കന്മാരൊക്കെ നമുക്ക് പണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ അവരുടെ പുറകെ പോകുന്ന ആളുകൾ, അവരെ പുറകെ ആളുകളെ കൂട്ടിക്കൊണ്ടു പോകുന്നവർ, ഇവരുടെയൊക്കെ ഗതി എന്തായിരിക്കും എന്നും നമുക്ക് അറിയില്ല. കാരണം അള്ളാഹുവിന് പങ്കുകാരെ ഏൽപ്പിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല. അള്ളാഹുവാണ് ആകാശഭൂമിയിലുള്ള മുഴുവൻ കാര്യങ്ങളും നടത്തുന്നതും അതിനെ സൃഷ്ടിച്ചതും. അടുത്ത ആയത്തിലെടുത്ത് പറയുന്നുണ്ട്, ആകാശത്തിലും ഭൂമിയിലും ഉള്ളത് മുഴുവൻ അള്ളാഹുവിൻ്റെയാണ്. അള്ളാഹു പരാശ്രയമുക്തൻ, വേറൊരാളുടെ സഹായം ആവശ്യമില്ല. ഇനിയൊരു വലി ചെന്ന് അവിടെ പോയി കാര്യങ്ങൾ നടത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് പറയുന്നത്.